നമസ്കാരം. സഹപാഠികൾ. രചന ബാലാമണി അമ്മ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളി പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാൻ ഓണപ്പെരുമാളെ ചൂടിച്ച താമര പൂങ്കിരീടം. ചൂടെ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. ചൂഴെ അണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായി ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചൊരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണും അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. ഒറ്റയ്ക്കിരുന്നുണ്ണും അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തു പറ്റിയെന്നാം അല്ല വീട്ടുകാർ വിട്ടയച്ചീല എന്നാം. പാരമറിവുള്ളോർ നല്ലവാ കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. പാരമറിവുള്ളോർ കനിവുള്ളോർ നല്ലവ കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛനു നെറ്റി ചുളിഞ്ഞു പോയി എന്തിനീ മെല്ലെ ചിരിച്ചതമ്മ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയുമോർത്തോർത്തുഴന്നും നിൽക്കേ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയുമോർത്തോർത്തുഴന്നും നിൽക്കേ. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാളത്ര നാളൻ മറച്ച സത്യം. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാളത്ര നാളൻ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്ക് പൂനുള്ളുമുണ്ണികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ. മാലോകരെല്ലാരും ഒന്നുപോലെ. മാലോകരെല്ലാരും ഒന്നുപോലെ. നന്ദി.
കുട്ടികൾ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ തൈരെങ്കിലും കാലത്തേ വേവിച്ചൊരമ്പിളിപ്പൂവിടയാറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെള്ളിപ്പാടുകൾ വന്നുപെട്ടു. വാടിക്കുഴഞ്ഞു ഞാൻ ഓണപ്പെരുമാളെ ചൂടിച്ച താമരപ്പൂങ്കിരീടം. ചൂഴയണിഞ്ഞൊരരിച്ചാ നിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കിവിട്ടു. എണ്ണവിളക്ക് പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുന്തളത്തിൽ.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്ന കവിത ബാലാമണിയമ്മയുടെ സഹപാഠികൾ എന്ന കവിതയാണ്. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നൊടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ചെമ്പിൽ താൻ വെക്കിലും കാലത്തെ വേവിച്ചൊരമ്പിളി പൂവടയാറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാനോണപ്പെരുമാളെ ചൂടിച്ച താമരപ്പൂങ്കിരീടം. ചൂഴയണിഞ്ഞോരഴിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കായുണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി വെപ്പിച്ചൊരഞ്ചാറ് കൂട്ടം കറിക്കരികിൽ ഒറ്റക്കിരുന്നുണ്ണാം, ഒറ്റക്കിരുന്നുണ്ണാം. അമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നാം, അല്ല വീട്ടുകാർ വിട്ടയച്ചീല എന്നാം. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ? പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ? ചെന്നു വിളിക്ക ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛനു നെറ്റി ചുളിഞ്ഞു പോയി? എന്തിനേ മെല്ലെ ചിരിച്ചതമ്മ?
മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കി ഓർത്തോർത്തുഴന്നും നിൽക്കെ പുത്രന്റെ കൺതുടച്ചമ്മ നിമന്ത്രിച്ചാൾ അത്ര നാളൻപാൽ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടൊത്തിണങ്ങലുള്ളൂ. പഞ്ചാമൃത കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്ക് പൂനുള്ളുമുണ്ണികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ. നാളേക്ക് പൂനുള്ളുമുണ്ണികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? നന്ദി.
നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ ചൊല്ലാൻ പോകുന്നത് ബാലാമണി അമ്മയുടെ കവിതയാണ്. ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്നത്. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപതിക്കുന്നു മാമകവർഗക്കാർ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ തമസിൽ താനച്ഛമാമേ പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നു മെന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നു മെന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ.
മൃത്യതൻ പരിലാളനമോനുമേ നുൽത്തടത്തിനു ശാന്തിയെ നൽകിട. മൃത്യതൻ പരിലാളനമോനുമേ നുൽത്തടത്തിനു ശാന്തിയെ നൽകിട. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയച്ചാലും കൂട്ടിൽ നീ എന്നെ, നൊട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയുകളിൽ ലിങ്ങഴലുകൾ ഉച്ഛസിച്ചിടുന്നു. ഭംഗിയേറിയ ഭംഗിയേറിയ പൊന്നിൻ മറയുകളിൽ ലിങ്ങഴലുകൾ ഉച്ഛസിച്ചിടുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. അശ്രുസഞ്ചയമാവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. അശ്രുസഞ്ചയമാവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. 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 ഈ കവിതയിൽ കൂട്ടിലടക്കപ്പെട്ട പക്ഷി സ്വാതന്ത്ര്യത്തിന്റെ മധുരം കൊതിക്കുന്ന ഓരോ ജീവന്റെ പ്രതീകമാണ്. നന്ദി.
നമസ്കാരം. ഞാൻ ശ്രീമതി ബാലാമണി അമ്മയുടെ വിട്ടയക്കുക എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഇവിടെ ആലപിക്കാൻ പോകുന്നത്. വിട്ടയക്കുക വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ, കൊച്ചു പക്ഷിയാം ഞാനോ, തമസിൽ താനച്ഛമാമി പുലർവെളിച്ചത്തിനും. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യതൻ പരിലാളനമൊന്നുമെന്നുൾത്തടത്തിനു ശാന്തിയെ നൽകിടാ. വിട്ടയച്ചാലും എന്നെ ഈ കൂട്ടിൽ നിന്ന് ഒട്ടുപാറിപ്പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ ഇങ്ങഴലുകൾ ഉച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസ പുലർക്കാറ്റു ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴു ഉള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസിൽ പരക്കുമ്പോൾ ശാന്തിയറ്റൻ മനസ്സു പിടയ്ക്കുന്നു, ശാന്തിയറ്റൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ, ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ. നന്ദി.